തളിക്കുളം ലയൺസ് ക്ലബ്ബ് ഓണം പരമ്പരാഗത തന്മയതയോടെയും സമൃദ്ധമായ സാംസ്കാരിക പരിപാടികളോടെയും ആഘോഷിച്ചു. ചടങ്ങ് Lions vice district governor Suresh Warrier ഉദ്ഘാടനം ചെയ്തു. ശ്രീലത സുരേഷ് വാര്യർ ഭദ്രദീപം തെളിയിച്ച് ചടങ്ങിന് തുടക്കം കുറിച്ചു. Club president advocate C B K Lal ചടങ്ങിൽ അധ്യക്ഷനായി. Regional chairman Dinesh M M, zone chairman Sugathan T N, zone lady chairman Anitha Bharathan, treasurer Ramakrishnan A P, club secretary Nandakumar Kuniyath എന്നിവർ സംസാരിച്ചു. തുടർന്ന് തളിക്കുളം പത്താങ്കല്ല് രുദ്രകാളികയുടെ കൈകൊട്ടിക്കളിയും ക്ലബ് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. ഓണസദ്യയോടുകൂടി ഓണാഘോഷം സമാപിച്ചു.
എന്നതിന്റെ ധ്വനി അതിലുണ്ടോ എന്ന് വരെ ഏ, സംശയിക്കുന്ന രീതിയിലുള്ള ചില സുഖിപ്പിക്കലൊക്കെ. ഏ, ഏ, ഈ ഓണത്തിന്റെ ഏറ്റവും വലിയൊരു സംഗതി അതാണല്ലോ, ഏ, മറ്റുള്ളവരെ സുഖിപ്പിക്കുക എന്നുള്ളത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം മാത്രം, സൗമ്യനായ, യാതൊരു പ്രശ്നവുമില്ല, ശാന്ത സ്വഭാവക്കാരനായ ഒരു ഗവർണർ അടുത്ത കൊല്ലം എന്ന് പറഞ്ഞു. അത് അടുത്ത കൊല്ലം ഗവർണറാകുമ്പോൾ ഈ ശാന്ത സ്വഭാവത്തിൽ പോയാൽ ഏ, ലയണിസം എത്രത്തോളം ഏ, ഉഷാറായി നടക്കും എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്നാലും ഏ, ഒരു കാര്യം ഉറപ്പാണ്. അതാദ്യമായി ഏ, ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രസ്ഥാനത്തിലെയും പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന എല്ലാ അംഗങ്ങളെയും ബഹുമാനിച്ചുകൊണ്ടായിരിക്കും വരുന്ന വർഷത്തെ ഒരു ഗവർണർ ഒരു.